ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചക്ക വെച്ചൊരു അടിപൊളി ഡിഷ് തയ്യാറാക്കാം. J two Diariesലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്, തേൻവരിക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പോൾ ഈ ഒരു ചക്കയെ നമുക്ക് അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം ശർക്കര ഇട്ടെടുത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചെടുത്ത് അതിൽ ഇതാ ഈ ഒരു നട്ട്സ് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ നേരം കൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ചക്ക ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നട്ട്സ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്താലും മതി. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ടുള്ള ചക്ക ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ കാണുന്ന വെള്ളം നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളം ഒഴിച്ചെടുത്ത് വന്നല്ല കേട്ടോ. ചക്ക വെന്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം ആദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചക്ക നമ്മൾ വേവിച്ചെടുക്കാൻ. ഇനി നമുക്കൊരു മൂന്നാല് ഏലക്കായ എടുത്തിട്ടുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് കുഞ്ഞൊരല്ലൊന്ന് കുത്തിയെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വിഭവം നല്ല എളുപ്പമാണ് തയ്യാറാക്കാൻ. പക്ഷേ ഒരുപാട് ക്ഷമ ആവശ്യമുള്ളൊരു ഐറ്റം കൂടിയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഇനിയിപ്പോൾ ചക്കയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക കഴിക്കാനൊക്കെ ഒരു പൂതിയാവുമ്പോഴൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ് ഈ ഒരു ഡിഷ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ ഇടയ്ക്ക് നമ്മളിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം കേട്ടോ. നെയ്യാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ നെയ്യ് ഒഴിച്ചെടുക്കാം. ഞാനിവിടെ ഒഴിച്ചെടുത്തത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ഒരു ഹലുവ പരുവത്തിലാക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ആ ഒരു ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് ഒരുപാട് കാലം കേടുവരാതെ എടുത്തു വെക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.